Hello dears, welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ പുതിയ വ്ളോഗെന്നൊന്നും പറയാനില്ല. കാര്യം എന്താണെന്ന് പറയുക, രാവിലെ lunchbox ഒക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിരുന്നത്. അപ്പോഴത്തേക്കിന് കുറേ വീഡിയോസ് കിട്ടിയിരുന്നേ, കുറേ എന്നല്ല കുറച്ച് വീഡിയോസ്. അതപ്പോൾ ഞാൻ വിചാരിച്ച് ഡിലീറ്റ് ചെയ്യേണ്ട, പോസ്റ്റ് ചെയ്തേക്കാമെന്ന് എഡിറ്റ് ചെയ്ത്. അങ്ങനെ ദേ രാവിലെ നമ്മുടെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. കേശപ്പൻ കണ്ട മോളിൽ തന്നെ കയറി കിടക്കുന്നു. അപ്പോൾ കേശപ്പൻ മോളിൽ കയറി ഇരുന്നുകൊണ്ട് പറഞ്ഞ വേറൊന്നുമല്ല, ഇന്ന് എനിക്ക് ചോറൊന്നും തന്നേക്കല്ല്, ഇനി രണ്ട് ദിവസത്തേക്ക് പോകണ്ട, ഇന്നെനിക്ക് ചോറ് വേണ്ടാന്ന്. അപ്പോൾ ഞാനും വിചാരിച്ച് ഇനി ഇന്നൊരു ദിവസം പോയാൽ മതിയല്ലോ, അപ്പം ഇന്ന് ചോറ് കൊടുത്തു വിടണ്ട. അപ്പോൾ അവൻ പറഞ്ഞിരിക്കണേന്ന് പറഞ്ഞാൽ അവന് പൂരിയേ വേണം പൂരിയേ വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ രണ്ട് ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അതിനെ കട്ട് ചെയ്ത് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പുട്ടുണ്ടാക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവന് പൂരിയും കൊടുത്തു വിടാം, നമുക്ക് പുട്ടും ഉണ്ടാക്കാം. അപ്പോൾ പൂരിക്ക് വേണ്ടിയിട്ട് ഒരു മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചു. തേങ്ങാപ്പാൽ ഒഴിച്ച് എരിയില്ലാത്തൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ കുക്കറിൽ ഉള്ളിയൊക്കെ വഴറ്റി ഒന്ന് അടച്ച് വെച്ച് വേവിക്കും. അപ്പോൾ അതേ ഇതിനകത്തോട്ടേ ഞാൻ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനും കുറേ യൂട്യൂബ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കുക്കറിൽ നിന്ന് തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സ്പൂൺ ഇട്ട് കൊടുക്കാമെന്ന്. പക്ഷേ ഞാൻ ഇട്ടുന്ന സമയത്തൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കുക്കറിൽ നിന്ന് തെറിച്ച് വീണിട്ടുണ്ട്. പിന്നെ ഇന്ന് എന്തായാലും പോയിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ചില സമയത്തൊക്കെ തെറിച്ച് വീഴാറുണ്ട്, സ്പൂൺ ഇട്ടെന്ന് പറഞ്ഞാലും വീഴാറുണ്ട്. അങ്ങനെ ദേ ഇതിനെല്ലാം ചെറിയ ചെറിയ കട്ടിങ് ആക്കി എടുത്ത് കേട്ടോ. എന്നിട്ട് ബാക്കി വന്ന പീസൊന്നും കളഞ്ഞില്ല, അതിനെ എടുത്തിരുന്നു ഞാൻ കേട്ടോ. അങ്ങനെ പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഓരോ പീസ് നമുക്കിങ്ങനെ എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. കേശപ്പന് കൊണ്ടുപോവുകയും ചെയ്ത് അവൻ കഴിച്ചിട്ടും ഇത് തന്നെയാണ് പോയത്. അങ്ങനെ ദേ എല്ലാത്തിനെയും ഒന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. കേശപ്പൻ പിന്നെ ചോറ് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടേ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വരും. അങ്ങനെയാണ് ഇന്ന് കണ്ടുപിടിച്ചാണ് ഈ പൂരി. പൂരി മുട്ടക്കറി വേണം. ആദ്യം പറഞ്ഞു പൂരി ഉള്ളിക്കറി മതിയെന്ന്. പിന്നെ ഞാനാണ് അതിനെ ഒരു മുട്ടയും കൂടെ ആക്കി ഇട്ട് കൊടുത്ത് മുട്ടക്കറിയാക്കി കൊടുത്തു. അപ്പോൾ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചപ്പോഴേ ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കര ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ചോറ് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും പറയും, അത് വേറെ. അങ്ങനെ ദേ പൂരിയൊക്കെ ഉണ്ടാക്കി. ഞാൻ അവിടെ നിന്ന് തന്നെ രണ്ട് മൂന്നെണ്ണം എടുത്ത് തിന്ന് നോക്കി കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പണ്ട് ഞാൻ ഇത് വീട്ടിലുണ്ടാക്കുമായിരുന്നു കേട്ടോ. കാര്യം ഈ ചപ്പാത്തി ഉണ്ടാക്കാൻ പോലെ കുഴച്ചിട്ട് ഇതിനെ ഇതുപോലെ തന്നെ കട്ട് ചെയ്തൊക്കെ ഞാൻ വീട്ടിൽ വെച്ചൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അങ്ങനത്തെ മുട്ടക്കറിയൊക്കെ ആയിട്ടുണ്ട്. മുട്ടയ്ക്ക് പിന്നെ ഞാൻ കറിക്ക് ഇതേ പാൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഇതേ മുട്ടയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മുട്ടേനെ കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇന്നലത്തെ സാമ്പാർ ഇരുന്നെന്ന് പറഞ്ഞല്ലോ, അതിനെയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തു. പിന്നെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോയി. അപ്പം ലഞ്ച് ബോക്സിൽ വേറെ പ്രത്യേകിച്ചായിട്ടൊന്നും വെച്ചില്ല, ഇത് രണ്ടും മാത്രമായിരുന്നു. പിന്നെ സ്നാക്സിന് സ്ഥിരം ഐറ്റം ചിപ്സ്. അപ്പം ഈ ഒരു vlog എന്ന് പറഞ്ഞാൽ വലിയ വ്ളോഗല്ല, ചെറിയ വ്ളോഗാണ്. ഇഷ്ടപ്പെടുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കോമൻറ്റ് ഇടാനും ഓർക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye, see you.